ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു മാസം നീണ്ടുനിന്ന പരസ്യപ്രചരണങ്ങൾ ഇന്ന് കലാശക്കൊട്ടോടെ അവസാനിക്കുമ്പോൾ വിജയപ്രതീക്ഷയിലാണ് മൂന്ന് മുന്നണികളും. ഇടുക്കി മണ്ഡലത്തിൽ മുൻ എംപിമാരായ ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും പുതുമുഖമായ സംഗീത വിശ്വനാഥനും ഏറ്റുമുട്ടുമ്പോൾ muvattupuzha ആർക്കൊപ്പമായിരിക്കും? muvattupuzha യുടെ തെരഞ്ഞെടുപ്പ് ചർച്ചയിലൂടെ muvattupuzha news. ചേട്ടാ, നാളെ ഇപ്പോൾ ഇലക്ഷനാണ്, എങ്ങനെയാണ് വോട്ടിന്റെ കാര്യങ്ങളൊക്കെ?
വോട്ട് എങ്ങനെ മനസ്സിലായില്ല, ചോദ്യം മനസ്സിലായി.
ഇലക്ഷനാണ് ഇപ്പോൾ നാളെ കഴിഞ്ഞ്, അപ്പോൾ വോട്ട് ആർക്കാണെന്നൊക്കെ തീരുമാനിച്ചോ?
അത് നമ്മുടെ പേഴ്സണൽ കാര്യമല്ലേ, അത് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല.
വികസനമാണോ?
ഇപ്പോൾ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, വികസിച്ച് വികസിച്ചൊരു പരുവമായിരിക്കുക. ഇനി വികസനമൊന്നും നോക്കണില്ല.
ഒരു പുതിയൊരു പരീക്ഷണത്തിന് തയ്യാറാകുന്നുണ്ടോ?
ഇല്ല.
നമുക്കൊരു അടിസ്ഥാനമായിട്ടൊരു ഉണ്ടല്ലോ, അങ്ങനെ തന്നെ ചെയ്യണമെന്നോർത്താണ്.
അപ്പോൾ രാഷ്ട്രീയമാണോ വികസനമാണോ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്?
നമ്മൾ രാഷ്ട്രീയമല്ല, വികസനമാണ് മെയിനായിട്ട്.
ഇപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികൾ നമ്മുടെ മുൻ എംപിമാരാണ്, ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും. അവരുടെ വികസന പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വികസന പ്രവർത്തനങ്ങൾ പൊതുവേ ഡീൻ കുര്യാക്കോസ് ഈ പ്രാവശ്യം ജയിച്ചിട്ട് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് കാര്യമായ ഇതിലൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ പ്രതിഷേധമുണ്ട്.
സ്ഥാനാർത്ഥികളാണ്.
ശക്തരായ സ്ഥാനാർത്ഥികളാണ്.
ഈ മുൻ വർഷത്തെ ഡീൻ കുര്യാക്കോസിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാ മൂന്ന് പേരുടെയും നല്ല പ്രവർത്തനം.
ഒരു പുതിയൊരു പരീക്ഷണത്തിന് muvattupuzha തയ്യാറാകും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
ചേട്ടാ, ഇപ്പോൾ നാളെ ഇനി ഇലക്ഷനാണ്, വോട്ട് ചെയ്യാനൊക്കെ പോണ്ടേ?
പിന്നെ പോണ്ടേ?
എന്താണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്? എന്താണ്, വികസനമാണോ രാഷ്ട്രീയമായിരിക്കുമോ?
വികസനമല്ലേ നമ്മൾ ചർച്ച ചെയ്യണം.
വികസനമാണ്. അപ്പോൾ എങ്ങനെയാണ് UDFന്റെ മുൻ ഡീൻ കുര്യാക്കോസ് തന്നെ ജോയ്സ് ജോർജ് ആണെങ്കിൽ നമ്മുടെ മുൻ എംപിമാരായിരുന്നു. ഇപ്പോൾ സംഗീത വിശ്വനാഥൻ പുതിയൊരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ആർക്കായിരിക്കും?
ഡീൻ കുര്യാക്കോസ് തന്നെയാണെന്നാണ്.
ആണ്. ഡീൻ കുര്യാക്കോസിന്റെ വികസന പ്രവർത്തനങ്ങളെല്ലാം നമ്മുടെ മണ്ഡലത്തിന് വികസന പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടുവരാൻ ഡീൻ കുര്യാക്കോസിന് സാധിച്ചിട്ടുണ്ട്.
നല്ല സാധിച്ചിട്ടുണ്ട്.
ഡീൻ കുര്യാക്കോസിനാണ് പിന്തുണ.
അതെ അതെ അതെ.
അത് ഇപ്പോൾ ഒരാളുടെ കാര്യം അറിയാൻ പാടില്ല, മറ്റു രണ്ടുപേരും വലിയ കുഴപ്പമില്ലാത്തവരാണെന്ന് തോന്നുന്നു.
രണ്ടുപേർക്കും കുഴപ്പമില്ല, ആരാണെങ്കിലും കുഴപ്പമില്ല.
ആ, വോട്ട് ചെയ്യാൻ പോകണം.
ആരാണെന്നൊക്കെ തീരുമാനിച്ചോ?
ആ, ആരാണെന്നൊക്കെ തീരുമാനിച്ചു. ആ.
എന്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് നോക്കുന്നത്? എന്താണ്, വികസനമാണോ രാഷ്ട്രീയമാണോ?
ആ, നമ്മൾ വികസനമാണ് നോക്കണേ, വികസനമാണ് നോക്കണേ. ഇവിടെ 5 വർഷത്തേക്ക് ജോയ്സ് ജോർജ് അല്ല, ജോയ്സ് ജോർജാണോ ആദ്യം ജയിച്ചത്?
ആദ്യം ചോദിച്ചത്
ജോയ്സ് ജോർജ് 5 വർഷത്തേക്ക് ജയിച്ചു പോയി. muvattupuzha യ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. muvattupuzha ഈ റോഡ് വികസനങ്ങളോ വേറെ ഒന്നും ഉണ്ടല്ല. ആകെ ജോയ്സ് ജോർജ് ചെയ്ത് ഇതേ കാണുന്നു, അതൊന്നും നോക്കി 50 ലക്ഷം രൂപ മുടക്കി ആ വെയിറ്റ് ഷെഡ് ഉണ്ടാക്കി. അവിടെ ഒരാൾക്ക് കയറാൻ പറയാൻ പറ്റില്ല. പിന്നെ അടുത്തയാൾ ജയിച്ചു. അടുത്തയാൾ ജയിച്ചിട്ടും ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഈ muvattupuzha യ്ക്ക് ഒരു വികസനമോ ഈ വഴി ബ്ലോക്ക് മാറാനോ ഒന്നും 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 muvattupuzha യ്ക്ക് വേണ്ടി ചെയ്താറില്ല.
ഒരു പുതിയൊരു പരീക്ഷണം BJPക്കായിരിക്കുമോ?
ആ, ഒരു പരീക്ഷണം BJPക്കായിരിക്കും.
വോട്ട് ചെയ്യുന്നത് കേരള സർക്കാർ ചെയ്ത നല്ല നല്ല പ്രവർത്തനങ്ങൾ അതിനെ വിലയിരുത്തി വോട്ട് ചെയ്യും.
വികസന പ്രവർത്തനങ്ങളെല്ലാം muvattupuzha യുടെ വികസന പ്രവർത്തനങ്ങളൊക്കെ
muvattupuzha വികസനം ഡീൻ കുര്യാക്കോസായിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
പുതിയൊരു പരീക്ഷണത്തിന് നിൽക്കുന്നുണ്ടോ?
പുതിയ പരീക്ഷ നിൽക്കാൻ LDF മാത്രമേ ഇനിയും കൂടുതൽ സീറ്റ് നേടുകയുള്ളൂ കേരളത്തിൽ.
BJPയുടെ LDFിനൊപ്പമാണ്, LDFിനായിരിക്കും.
LDFനാണ് മുൻതൂക്കം.
തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ചർച്ചയാകുന്നത് രാഷ്ട്രീയവും വികസനവും ഒക്കെ തന്നെ. മൂവാറ്റുപുഴക്കാർ പ്രാധാന്യം നൽകുന്നത് എന്തിനായിരിക്കും? രാഷ്ട്രീയത്തിനോ വികസനത്തിനോ?
എന്നാൽ അത് കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല, ശരിയല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് ഈ തവണ ജോയിസ് ജോർജ് പോയിട്ട് കാര്യമുള്ളൂ. എന്തോ ഒരു മലയോര അങ്ങോട്ട് പോയിട്ടുണ്ടോ നിങ്ങളെല്ലാം? മലയോര റോഡുകൾ കാണണം. പിന്നെ തന്നെയല്ല, മെയിൻ പരാതി മാറി പെൻഷൻ കൊടുത്തു 2 ട്രിപ്പായാലും, ഇതൊക്കെ എല്ലാവർക്കും പരാതിയുള്ളൂ. പിന്നെ പ്രസ്ഥാനത്തുള്ള പിണറായി വിജയനെ താഴെ ഇറക്കുന്നുള്ളൂ തോന്നലുകാരേ ഉള്ളൂ. പാർട്ടിയോട് ആർക്കും ദേഷ്യമില്ലല്ലോ. പിണറായിനെ കവച്ചു വെക്കാനുള്ള ഒരു നേതാവുണ്ടായിട്ടില്ല. അതാണ് മറ്റുള്ളവർക്കൊക്കെ എല്ലാം കുഴപ്പം. പറഞ്ഞ മനസ്സിലായോ?
പിണറായി വിജയൻ എന്ന് പറയുമ്പോൾ നല്ലൊരു എഫക്ട് തന്നെയായിരിക്കും.
പിന്നെയല്ലേ ഇന്ത്യയിലെ നമ്പർ 1 മുഖ്യമന്ത്രി രണ്ടാമത് ഭരണം കിട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവ് മനസ്സിലാക്കുന്നേ. ആ VS വന്നു, നായനാർ വന്നു, EMS വന്നു, ഇത് തുടർച്ചയായിട്ട് രണ്ടാമത് ഇനി അദ്ദേഹത്തിനെ കിട്ടുള്ളൂ. ചുമ്മാ ഈ ആൾക്കാർ എന്തെല്ലാം TV-ക്കാരും പത്രക്കാരും എല്ലാം പറഞ്ഞു, ജനം അവരുടെ കൂടെ നിന്നോ?
ചേട്ടാ, നാളെ കഴിഞ്ഞ ഇലക്ഷനാണ്, അപ്പോൾ വോട്ട് ചെയ്യാനൊക്കെ പോണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും വോട്ട് മൗലികാവകാശമല്ലേ, തീർച്ചയായിട്ടും ചെയ്തേ പറ്റുള്ളൂ. പ്രവർത്തനങ്ങൾ എല്ലാ പാർട്ടിക്കാരും മുൻപന്തിയിൽ നിൽക്കുന്നു. നമുക്കൊരു സ്ഥാനാർത്ഥിയുണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്, അവർ നമ്മൾ വോട്ട് ചെയ്തിരിക്കും. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അത് ആര് നന്മ ചെയ്യുന്നു അവർക്ക് വോട്ട് ചെയ്യുക. അല്ല എന്തോ
പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ കണ്ടു തന്നെയാണ്, വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ കണ്ടു തന്നെയാണ്
വികസന പ്രവർത്തനം ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ വികസന പ്രവർത്തനം ഉണ്ട്. എത്ര കാലമായി വികസിച്ചു തുടങ്ങിയിട്ട് ഒരു പ്രശ്നവുമില്ല. ഇനിയും വികസിച്ചോട്ടെ, നല്ലത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അനുസരിച്ചുള്ള വോട്ട് ചെയ്യും. വോട്ടിന് വോട്ട് ചെയ്യാതിരിക്കില്ല.
വികസനം നമുക്ക് പ്രധാനം.
വികസനമാണ് പ്രധാനം. എങ്ങനെയാണ് നമ്മുടെ മൂവാറ്റുപുഴയ്ക്ക് കഴിഞ്ഞ വർഷങ്ങൾ എങ്ങനെയാണ് വികസനം?
muvattupuzha യ്ക്ക് വലിയ പ്രയോജനമൊന്നും കിട്ടിയിട്ടില്ല ഇന്ന് വരെ.
ഇതുവരെ കിട്ടിയിട്ടില്ല. മുന്നേ ഇപ്പൊ ഡീൻ കുര്യാക്കോസിന്റെ സമയത്തും ജോയ്സ് ജോർജിന്റെ സമയത്തും
അല്ല, അത് അവരെ രണ്ടുപേരെ ഇവിടെ ജനം മനസ്സിലാക്കിയതാണ്.
അപ്പൊ ഒരു പുതിയൊരു പരീക്ഷണ
പുതിയ പരീക്ഷണത്തിനോടാണ് എനിക്ക് താല്പര്യം.
പുതിയ പരീക്ഷണ
വോട്ട് ചെയ്യാൻ പോകണം.
എങ്ങനെയുണ്ട് നമ്മുടെ മണ്ഡലത്തിൽ വികസനമൊക്കെ നടക്കുന്നുണ്ടോ ഇപ്പോ?
നടക്കുന്നുണ്ട്. ഡീൻ കുര്യാക്കോസും നടക്കുന്നുണ്ട്, മറ്റേ ജോസും നടക്കുന്നുണ്ട്.
വോട്ട് ചെയ്യാൻ ആരാണ്, ആർക്കാണ് വോട്ടെന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടോ?
തീരുമാനിച്ചില്ല, അന്നേ തീരുമാനിക്കും.
അങ്ങനെ തീരുമാനിച്ചു.
ജോയ്സ് ജോർജിൻ്റെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലം വളരെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നല്ല വികസന കാര്യങ്ങളും ചെയ്യാൻ പറ്റി. ഡീൻ കുര്യാക്കോസിൻ്റെ വികസന കാര്യങ്ങൾ ഒരുപാട് വന്നെങ്കിലും ഒന്നും പൂർത്തിയാക്കി ചെയ്യാൻ പറ്റിയില്ല. ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്തില്ല. ആ ആളെ തന്നെ കാണാൻ തന്നെ ബുദ്ധിമുട്ടാണ് മണ്ഡലത്തിൽ. ഒരു എന്നാൽ പിന്നെ അവിടെ അപ്രത്യക്ഷ ഒന്നും കാര്യമായിട്ട് ഒരു കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. അത് തന്നെയാണ് വിഷയം.
സീറ്റ് നിലനിർത്താൻ UDFോ, നഷ്ടപ്പെട്ടത് തിരികെ പിടിക്കാൻ LDFോ, അതോ ഇരു മുന്നണികളെയും പരാജയപ്പെടുത്തി BJPയോ സ്ഥാനമുറപ്പിക്കുക? ഇടുക്കി മണ്ഡലം ആർക്കൊപ്പം എന്ന് കാത്തിരുന്നു കാണാം. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുമ്പോൾ മൂവാറ്റുപുഴയുടെ ജനവിധി ആർക്കൊപ്പം എന്നറിയുന്ന ജൂൺ 4-ന് വീണ്ടും കാണാം. muvattupuzha ന്യൂസിന് വേണ്ടി ക്യാമറമാൻ ഗോകുലിനോടൊപ്പം കൃഷ്ണ ഷാജി.